ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി എഗ് കറിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ചപ്പാത്തിന്റെ കൂടെ അതുപോലെ ഫ്രൈഡ് റൈസിന്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ എഗ്ഗ് കറി കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പി കേട്ടോ. അപ്പോൾ ഒന്ന് കണ്ടു നോക്കി വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണാം. 3 എഗ്ഗ് വെച്ചിട്ടോ ഞാൻ ചെയ്യണത്. അപ്പോൾ അതാ 3 എഗ്ഗൊന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന്റെ കൂടെ തന്നെ 2 സവാള, അതുപോലെ 2 തക്കാളി, ഒരു 3 പച്ചമുളക് പകുതി മുറിച്ചെടുത്താ കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂണോളം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ചേർത്ത് എഗ്ഗൊന്ന് ഫ്രൈ ആക്കിയെടുക്കണം കേട്ടോ. ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് എഗ്ഗിനെ നമുക്കൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. കൂടെ തന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതാ പുഴുങ്ങിയ എഗ്ഗിനെ നമുക്ക് അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം പുഴുങ്ങി വെച്ച എഗ്ഗ് അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കുക. അപ്പോൾ ഞാൻ ഈ എഗ്ഗിനൊന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പും മുളകൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഉപ്പും മുളകൊക്കെ ഒന്ന് പിടിച്ചിട്ടിക്കോളും. ഇതേപോലെ ആക്കിയെടുക്കുമ്പോഴും നന്നായിട്ട് ഉപ്പും മുളകും പിടിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. 2-3 മിനിറ്റ് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് കോരി മാറ്റാം. എഗ്ഗ് ഫ്രൈ ആക്കി എടുത്ത ഈ എണ്ണയിലേക്ക് തന്നെ 1 ടീസ്പൂണ് വലിയ ജീരകം ഇട്ട് കൊടുക്കുക കേട്ടോ. അതിന് കൂടെ തന്നെ എടുത്ത് വെച്ച പച്ചമുളകുണ്ടല്ലോ, അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ജീരകം ഒന്ന് പൊട്ടി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച സവാള ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ സവാള കട്ട് ചെയ്യുമ്പോൾ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഒരുപാട് വലുപ്പത്തിൽ കട്ട് ചെയ്യണ്ട, ചെറിയതായിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്ത കേട്ടോ. അത് 1 ടീസ്പൂണോളുണ്ട്, അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഇതിലേക്ക് ഇതാ തക്കാളി ചേർത്ത് കൊടുക്കുക കേട്ടോ. 2 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, ചെറുതായി കട്ട് ചെയ്തതാണ് കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഇതിലേക്ക് മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ 1 ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കുക കേട്ടോ.
അതിനുശേഷം ഇതിലേക്ക് ഇതാ ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ മസാല ഒക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ നല്ല സോഫ്റ്റായി കിട്ടിക്കോളും. ഇനി 2-3 മിനിറ്റ് ഒന്ന് മൂടി വെച്ചാൽ ഒന്നും കൂടി സോഫ്റ്റ് ആയിക്കോളും കേട്ടോ. ചെറിയ തീയിലിട്ട് വേണം മൂടി വെക്കാൻ. അപ്പോൾ ഇതാ വേറൊരു മസാല ഇതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. മഞ്ഞൾപ്പൊടി മുളകും പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഒരു 2-3 മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് സോഫ്റ്റ് ആക്കി എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നതാ നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഒരു മാഗി ക്യൂബ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് ഇത് ചേർത്താൽ. ഉപ്പ് കുറച്ചിട്ട് ഇതാ ഈ ഒരു മാഗി ക്യൂബ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ചേർത്ത് കൊടുത്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതാ മസാല ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് എഗ്ഗ് പുഴുങ്ങിയത് ചേർത്ത് കൊടുക്കാം കേട്ടോ. മസാല നല്ല സോഫ്റ്റായിട്ട് നല്ല റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് എഗ്ഗ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഫ്രൈ ആക്കി വെച്ച നമ്മൾ എഗ്ഗ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. 2-3 മിനിറ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ എഗ്ഗ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരുപാട് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരിയും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്നുകൂടി ഗ്രേവി ആയിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഇതാ ഇതുപോലെയാണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക. ഇത് ചപ്പാത്തിന്റെ കൂടെ, അപ്പത്തിന്റെ കൂടെ, പിന്നെ ഇതാ ഫ്രൈഡ് റൈസിന്റെ കൂടെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കൊണ്ടു. അപ്പോൾ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ ആക്കി കൊടുക്കാനും പറ്റുന്ന ഒരു റെസിപ്പി കൂടിയായിട്ട് ഇത്. കുറച്ച് എരിവൊക്കെ കുറച്ചിട്ടുണ്ടാക്കിയാൽ അങ്ങനെ കൊടുത്തു കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും, നമസ്കാരം.